ഈ ഇടതുപക്ഷ മുന്നണി കാണിക്കുന്ന കൊള്ള ആര് വിളിച്ചു പറഞ്ഞാലും ഞങ്ങളത് ആഘോഷിക്കും, ഞങ്ങളത് അവസരമാക്കാൻ ഉപയോഗിക്കും. ആ കാര്യത്തിലൊന്നും ഒരു തർക്കവും വേണ്ട. അതിപ്പോ trinamool congress ഇന്റെ സ്ഥാനാർത്ഥിയല്ല, ഇനി ഒരു രാഷ്ട്രീയമില്ലാത്ത ഒരാൾ പറഞ്ഞാലും ഐക്യ ജനാധിപത്യ മുന്നണി അത് ആഘോഷിക്കും. ഈ ഗവൺമെന്റിനെതിരായിട്ടാണ് ഞങ്ങളുടെ പോരാട്ടം. ഒന്ന്. രണ്ട്, VV Prakash പുതച്ച് കിടന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാകയാണെങ്കിൽ ആ പതാകയെ നെഞ്ചോട് ചേർത്ത് തന്നെ പ്രകാശിന്റെ കുടുംബം ഈ നിലമ്പൂർ ഇലക്ഷനിൽ മാത്രമല്ല മുന്നോട്ടുള്ള ജീവിതയാത്രയിൽ ഉണ്ടാവും എന്ന അസന്നിഗ്ധമായി വെല്ലുവിളിയോടുകൂടി ഞാൻ പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ കാര്യം ഇവിടെ ശ്രീ ചേക്കുട്ടി പറഞ്ഞു. ഞങ്ങളിവിടെ ഇപ്പം 8.5 വർഷം MLA ആയിട്ടിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം 2 തവണ ജയിച്ചത് അദ്ദേഹത്തിന് ഇടതുപക്ഷ മുന്നണിയാണ് ജയിപ്പിച്ചത്. ആ ജയിപ്പിച്ചപ്പോൾ അവർ ചങ്കും കരളും മത്തങ്ങയൊക്കെ ആയിട്ട് കൊണ്ടു നടന്നതാണ്. ഇപ്പൊ അവർക്ക് വല്ല ചീത്തയും പറയാണ്ടേ പറഞ്ഞേക്കണം.
ശരി, വേഗം.
ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഒരു തെരഞ്ഞെടുപ്പിന്റെ പോരാട്ടം തുടങ്ങി ഐക്യ ജനാധിപത്യ മുന്നണിക്ക് സ്ഥാനാർത്ഥിയായി ഇവിടെ നോമിനേഷൻ കൊടുത്തിട്ടുള്ള ഏത് സ്ഥാനാർത്ഥിയേക്കാൾ വോട്ട് പിടിക്കാൻ കഴിയുന്ന ചുറ്റുപാടും സാഹചര്യവും ഞങ്ങൾക്കുണ്ട്. ജനങ്ങൾ ഞങ്ങൾക്കൊപ്പമുണ്ട്. ജനങ്ങളുമായി കഴിഞ്ഞ 3 മാസങ്ങൾക്കിടയിൽ ഞങ്ങൾ കൂടുതൽ ഇടപെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളുടെ ബോധ്യം, ആ ബോധ്യമാണ് ഞാൻ പറയുന്നത്. പുതുപ്പള്ളി തെരഞ്ഞെടുപ്പിൽ മുഴുവൻ ബൂത്തിലും ഒരു ബൂത്ത് ഒഴിച്ച് മുഴുവൻ ബൂത്തിലും ഐക്യ ജനാധിപത്യ മുന്നണി ലീഡ് ചെയ്യുമ്പോൾ ഇതേപോലെ ചർച്ചയിൽ അന്ന് ഞാൻ പറഞ്ഞിരുന്നു 38,000 പ്ലസ് എന്ന്, 37,800 വോട്ട് കിട്ടി. മനസ്സിലായിക്കോണം വേണു. അതുപോലെ തന്നെ 5 അക്കത്തിന് രാഹുൽ മാങ്കൂട്ടം ജയിച്ചിരിക്കുമെന്ന് തെരഞ്ഞെടുപ്പിന്റെ മുഖ്യ മുഹൂർത്തത്തിൽ പെട്ടി വിവാദമടക്കം ഇതിലുണ്ടാക്കുന്നതിന് മുമ്പ് ഞാൻ പറഞ്ഞിരുന്നു ചർച്ചയിൽ. അന്നും ഇവരെന്നെ അപഹസിച്ചു. 18,440 വോട്ടിന് രാഹുൽ മാങ്കൂട്ടം അവിടെ ജയിച്ചു. നിങ്ങൾ പറഞ്ഞു അവിടെ എല്ലാം ഞങ്ങൾ ജയിച്ചല്ലേ, ഞങ്ങൾ വെറും 2000 ചില്ലറ വോട്ടിനാണ് ഷാഫി ജയിച്ചിരുന്നത്. അവിടുന്ന് ഞങ്ങൾ 18,000-ന് മേളിലേക്ക് വന്നത്. ഉമ്മൻചാണ്ടിക്കില്ലാത്ത ഭൂരിപക്ഷമായിട്ടാണ് ചാണ്ടി ഉമ്മൻ ജയിച്ചത്. PT തോമസിനില്ലാത്ത ഭൂരിപക്ഷവുമായിട്ടാണ് ഉമാ തോമസ് ജയിച്ചത്. നിങ്ങൾ അത് മനസ്സിലാക്കിയിരിക്കണം. ഞങ്ങൾ ചേലക്കരയിൽ തോക്കുമ്പോൾ പോലും ഞങ്ങൾക്ക് കിട്ടിയ വോട്ടിൽ ഉണ്ടായ വർധനവ് നിങ്ങൾ കാണണം. അവർ ഈ ഗവൺമെന്റിനെതിരാണ്, പിണറായി സർക്കാരിനെതിരാണ്, കേരളത്തിലെ ജനം ഈ കൊള്ളക്കെതിരാണ്.
ശരി ശരി ശരി, പ്രകാശ് മാഷ് വേഗം മറുപടി. എന്നിട്ട് എനിക്ക് ചർച്ച അവസാനിപ്പിക്കണം. ശരി അനിൽ ബോസ്, ശരി സാർ, ശരി
അതുകൊണ്ട് ഞങ്ങൾ കിട്ടാവുന്ന മുഴുവൻ അവസരം ഉപയോഗിക്കും. ഞങ്ങൾ trinamool congress ഇനെ ഞങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നില്ല.
ശരി
ഞങ്ങളുടെ ചർച്ച ഐക്യ ജനാധിപത്യ മുന്നണിയുടെ വിജയമാണ്.
ശരി പ്രകാശ് മാഷ്
ഒരു വ്യക്തിയുടെയും പേര് വെച്ച് ചർച്ചയ്ക്ക് ഞങ്ങളില്ല.
ഇദ്ദേഹത്തെ കേരളത്തിലെ കോൺഗ്രസിന്റെ കണക്കപ്പിള്ളയായി നിശ്ചയിച്ചത് ഞാൻ മനസ്സിലാക്കിയിട്ടില്ല. പിന്നെ ഈ സ്വതന്ത്ര വേഷമണിഞ്ഞ് UDFന് വേണ്ടി വാദിച്ചുകൊണ്ടിരിക്കുന്ന ചെക്കുട്ടിക്ക് ഇടതുപക്ഷത്തിന്റെ വോട്ട് അൻവറിന് പോകുമെന്ന് പറയാൻ അധികാരമുണ്ട്.
അത് മനസ്സിലാക്കിയില്ലെങ്കിൽ അത് ഫയലിലുണ്ട്.
വളരെ കൃത്യമായ നിലക്ക് തന്നെ എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, ഇവിടെ UDFന്റെ ഭാഗമായി നിന്നിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ സ്വരാജിന് അനുകൂലമായിട്ട് തവണ വോട്ട് ചെയ്യും. ഞങ്ങളുടെ ഒരൊറ്റ അനുഭാവിയുടെ വോട്ട് പോലും, അകന്ന അനുഭാവിയുടെ വോട്ട് പോലും നേടാൻ UDFന്റെ ആൾക്കോ അല്ലെങ്കിൽ അൻവറിനോ സാധിക്കില്ലെന്നുള്ള 101% വിശ്വാസം LDFനെ സംബന്ധിച്ചുണ്ട്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് വോട്ടെണ്ണുമ്പോൾ അക്കാര്യം പകൽ വെളിച്ചം പോലെ വ്യക്തമാകും. ഞങ്ങളുടെ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞതുപോലെ പിണറായി വിജയന്റെ മൂന്നാം ഗവൺമെന്റിന് വേണ്ടിയുള്ള
വേണു എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.
വരാം വരാം.
ഇറപ്പുറപ്പാടായിട്ട്, അതിന് തുടക്കമായിട്ട് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം മാറുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
വേണുവിനോട് എനിക്കൊരു അഭ്യർത്ഥനയുണ്ട്.
അടുത്ത ചർച്ചയെ പറഞ്ഞോ അതില്ലേ, ഈ ചർച്ചയുടെ സമയം കഴിഞ്ഞുവല്ലോ.
23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ വേണുവിനോട് എന്റെ അഭ്യർത്ഥന, പ്രകാശൻ മാസ്റ്ററുമായി ഇരിക്കാനുള്ള അവസരം ഉണ്ടാകണം.
ഈ ചർച്ചയുടെ സമയം കഴിഞ്ഞു പോയി.
ഇതേപോലെ ചർച്ചയിലിരിക്കാൻ അവസരം ഉണ്ടാകണം. വേണുവിനോടുള്ള എന്റെ അഭ്യർത്ഥനയാണ്.